അങ്ങനെ ജഡ്ജസിന്റെയും നമ്മുടെ എല്ലാ ക്വസ്റ്റ്യനും ഉത്തരം തരാനായിട്ട് Ann Sera കുട്ടി എത്താൻ പോവാണ്. So let's welcome Ann Sera on stage. ഒരു പ്രിൻസസ് തന്നെ ഇത്.
അയ്യോടി, മറ്റേ ആന
ആ
ഫ്രോസൺ
ആന ആന ഏല ഇതില്ലേ നമ്മുടെ ഡിസ്നി വേൾഡിൽ, ആ എൽസ
എൽസ എൽസ. ആ ഓ ആനയോ?
എൽസ.
ഡിസ്നി വേൾഡിൽ.
ആന ആന
എടാ എൽസ ഇല്ല, എൽസയാണോ ആനയാണോ?
അന്നയല്ല, എൽസ എൽസ.
ഈ എൽസ.
ആ എൽസ.
എൽസ.
ആ
ആ കളറാണല്ലേ?
ആ
ആ,
ഇത് എൽസ ഫ്രോസൺ.
ഫ്രോസൺ.
അതുപോലെയുണ്ട്.
ആ
ആ
മൂന്നുപേർക്ക് എന്തൊക്കെയുണ്ട് വിശേഷം?
ഒരുപാടുണ്ട് മോളെ.
സുഖമാണോ?
സുഖമാണ്.
സുഖമാണോന്ന് വെച്ചാൽ ഈ മഴ അതെനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല.
മഴ
എന്റെ പാട്ടും സുഖമെന്ന് പറഞ്ഞൊരു പാട്ടാ. നല്ല സുഖവും ഇല്ലാത്തൊരു പാട്ടാ.
ആണല്ലേ? ഇത്
ഓ
ഓ
സുഖമില്ലാത്ത എന്താ? ആ സുഖം ഉണ്ടെന്നാണ് പറഞ്ഞേ.
സുഖമുണ്ടെന്നേ.
ആ
നല്ല സുഖമുള്ള
ആ
ആ
പാട്ടാണ്.
കൊച്ചു സുഖമുള്ള പാട്ടാണ് പാടാൻ പോകുന്നത്.
ഓ അത് ശരി.
ആ,
പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം, ഈ ഡ്രസ്സ് അടിപൊളി.
ആ ഉഗ്രനായിട്ടുണ്ട്, നല്ല ബ്യൂട്ടിഫുൾ കളർ.
thank you
അടിപൊളി അടിപൊളി.
thank you thank you.
ഇനിയിപ്പോ അടി എന്ന് പറഞ്ഞാൽ പറ്റില്ല, അടി. ആ അതാണ്, നമുക്ക് കുറച്ചുകൂടെ ഗാംഭീര്യം വേണം.
അടിപൊളി.
ഓ ഈ ഡ്രസ്സ് അടിപൊളി, ഒരു വെടി.
ആ ഒരു വെയിറ്റിന് വേണ്ടി
അല്ല, ഏത് പാട്ടാ പാടുന്നേ?
സുഖമാണീ നിലാവ്.
ആ അതാണ് എല്ലാരും സുഖാണോന്നൊക്കെ ചോദിച്ചാ വന്ന വഴിക്ക്.
ഓ
അത് തന്നെ.
ഒന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞേ, ലെഫ്റ്റിലേക്ക് തിരിഞ്ഞേ.
ആ
മൊത്തം തിരിഞ്ഞു കാണിച്ചു മുടി കാണാനാ.
മുടി ആ
മുടിയാ?
വാ, അടിപൊളി.
ആഹാ, പുറകിലൊരു തുമ്പിയോ? പുറകിലൊരു തുമ്പിയുണ്ടോ?
ആ
അയ്യോ,
മക്കളെ ഒന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നിക്കാവോ? ഞങ്ങൾക്ക് ഒന്നുകൂടെ ആസ്വദിക്കാൻ.
ഇങ്ങോട്ട്.
ആ അങ്ങനെ അങ്ങനെ മീനൂട്ടി നോക്കിയേക്ക.
ഇങ്ങോട്ട് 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 നോക്കിക്കോ, കാണട്ടെ.
അത് പുറകില് ഉണ്ട കെട്ടിയിരിക്കുകയാണോ മീനൂട്ടി?
ആ അതെ, പുട്ടപ്പ് പുട്ടപ്പ്.
പൊട്ടിപ്പ്. എന്റെ
ആ
ആഹാ
പൊന്നെ, എനിക്ക് വയ്യ.
എന്നിട്ട് അതിലൊക്കെ കൊറേ ബീഡ്സ് കുത്തി വെച്ചിരിക്കുക.
ആണല്ലേ?
ആ ആ ഒരു പൂവും
പിന്നെ അത് പോവും.
ആ
പക്ഷെ ഡ്രസ്സിന്റെ പുറകിലൊരു തുമ്പിയുണ്ട്.
ആ,
അത് ബോ
ഓ തുമ്പിയല്ലത്.
ഒരു തുമ്പി.
അത്
അയ്യേ.
ഓ ലോല ഹൃദയൻ.
തുമ്പിനെ പോലെ എല്ലാവർക്കും തോന്നണത്. എന്നാലും തുമ്പിന്ന് വിളിച്ചോ, ഇഷ്ടമാണെങ്കിൽ.
അതാണ് ഇഷ്ടാണല്ലേ?
നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തുമ്പിന്ന്
ആ
ആ ആ
വിളിച്ചോന്ന്.
ആ
അല്ല, എനിക്ക് ഇത്രയും
ഞങ്ങൾക്ക് ഇഷ്ടാ. ആ
എനിക്കിഷ്ടമാണ്, പക്ഷെ ഇന്ന് ഞാൻ
വെറൈറ്റി ഒരു കോസ്റ്റ്യൂം ഇട്ടോണ്ട് വരുന്നത് ഈ കുഞ്ഞ് ആൻസർ കുട്ടി അല്ലേ?
ഉം
ഇത് ശരിക്കും പറഞ്ഞാൽ best, one of the best dress.
അല്ല, എനിക്ക് തുമ്പിന്ന് വിളിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ വിളിക്കുമ്പോ ഇത്തിരി കാഠിന്യം കൂടും.
എന്നാ പറഞ്ഞ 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 അയ്യോ, ഇതിങ്ങനെ തുമ്പി അങ്ങനെ പറയാം.
തുമ്പി എന്ന് വിളിക്കാം ആണോ? നല്ല തുമ്പിയെ പോലെ ഇരിക്കുന്നു. അപ്പൊ ഡീറ്റെയിൽസ് പറയൂ കുട്ടി.
Music Mohan Sithara sir, lyrics Kaithapram sir, singer Vidhu sir and
Okay
Jyotsna sir.
Jyotsna sir. Sir
Jyotsna aunty.
ആ
And സിനിമയുടെ പേര് നമ്മൾ.
yes
okay,
സിനിമയുടെ ഇയർ 2002.
yes, very good.
yes. അപ്പൊ തുടങ്ങാം നമുക്ക്.
എന്നാ സുഖമായിട്ട് അങ്ങോട്ട് പാടിക്കോളൂ.
ആ തുടങ്ങാം.
അതെ,
ആ സുഖമായിട്ട് പാടാ.
ഓക്കെ, ആ ഓൾ the best.
All the best.
ഈ പാട്ട് കഴിയുമ്പോഴേ ഇതുവഴി ഒന്ന് വരണേ, ഒന്ന് അടുത്ത് നോക്കാനാ.
Thank you.
ഉടുപ്പൊക്കെ ആ
ആ അതെ, ഉടുപ്പും കൊച്ചിന്റെ മൊത്തത്തില് പാട്ടൊക്കെ കഴിഞ്ഞ് പൂക്കുറ്റി ഇടൂലേ?
എപ്പാ?
പൂക്കുറ്റി ഇടുമ്പോ ഇതൊന്ന് വഴിയൊന്ന് വന്ന് ഞങ്ങളെന്ന് അടുത്ത് കാണിക്കാൻ.
ആ കാണിക്കാം കാണിക്കാം.
ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോവാൻ.
ആ എന്നിട്ട് വേണമെങ്കിൽ നമ്മുടെ MG ചേട്ടൻ ഡ്രസ്സ് മാറ്റി, അല്ല സോറി.
അയ്യോ,
അയ്യോ അയ്യോ,
അതെ, ഡ്രസ്സിന്റെ കളർ മാറ്റി തരും.
ഡ്രസ്സിന്റെ കളർ കളറ്. ആ,
ആ
ഓക്കെ.
മീനൂട്ടിയുടെ ഡ്രസ്സും ആ ഡ്രസ്സും തമ്മിൽ നല്ലൊരു പ്രത്യേക കോമ്പിനേഷൻ.
ആ, ഈ രണ്ട് കളർ അല്ലേ?
ആ, അതെ അതെ അതെ.
ഇതൊക്കെ കാണുമ്പോഴേ നമുക്ക് കൊച്ചായിട്ട് തന്നെ ഇരുന്നാ മതിയായിരുന്നു എന്ന് തോന്നണം.
ഇങ്ങനെ ഇരുന്ന് ഇടണം പിന്നെ ആന്റി വലുതായിട്ട്, അതൊരു കുഴപ്പമില്ല.
അതെ, ഞാൻ തയ്പ്പിക്കാൻ പോവാ.
പിന്നെ എനിക്ക് വേണം തയ്പ്പിക്കണോ? തയ്ക്കാം. ആ, ഓക്കെ,
എന്റെ ഡ്രസ്സല്ല, ഇങ്ങനെ നോക്കി നോക്കി തയ്പ്പിക്കോ.
അപ്പോ ഞാൻ തയ്പ്പിക്കും. ഇത് എവിടുന്ന് മേടിച്ചതാ?
മേടിച്ചതാ.
ആ,
തയ്ച്ചതാ
അതൊക്കെ പണ്ട് വരെ ഉണ്ടായിരുന്നതാണ് ഈ ഡ്രസ്സ്.
പണ്ടുണ്ടായിരുന്നതാണോ?
പണ്ട്
അതിപ്പോഴും ചേരുന്നു.
ആണോ?
ഇപ്പോഴും ചേരും.
ആണല്ലേ?
ആ,
ആ, 8 വയസ്സാകുമ്പോ.
നേരത്തെ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ് അല്ലേ?
ആ.
ടോപ്പ് സിംഗറിൽ ഇടാൻ വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ്.
അതെ അതെ.
Okay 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 okay.
എന്നിട്ടും ഒരു കറയുമായിട്ടില്ല.
ഒരു കറയായിട്ടില്ല.
ആ.
ഓക്കെ, നന്നായിട്ടുണ്ട്. പക്ഷെ നന്നായിട്ടുണ്ട്.
Thank you.
Mock ഇഷ്ടമുള്ള കളർ ഏതാ?
പിങ്ക്.
പിങ്ക്. അപ്പോൾ all the best.
Thank you. സുഖമാണീ നിലാവ്, എന്തു സുഖമാണീ കാറ്റ്. സുഖമാണീ നിലാവ്, എന്തു സുഖമാണീ കാറ്റ്. അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ. പൂഞ്ചിറകിൽ പറന്നുയരാൻ, കുളിരലയിൽ നനഞ്ഞലിയാൻ അഴകേ. ഓ സുഖമാണീ നിലാവ്, എന്തു സുഖമാണീ കാറ്റ്. അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ.
ഇടവഴിയിൽ നാം ആദ്യം കണ്ടപ്പോൾ കുസൃതിയുമായി മറഞ്ഞവനെ, ചിരിച്ചുടഞ്ഞു നിൻ കരിവളകൾ വെറുതെ നീ പിണങ്ങി നിന്നു. ആ നിമിഷം, പ്രിയ നിമിഷം, അഴകേ. ഓ സുഖമാണീ നിലാവ്, എന്തു സുഖമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ. ഓർമ്മയിലെ പൂക്കണിക്കൊതുമ്പ് പൊൻതുഴയാൽ തുഴഞ്ഞവനെ, എവിടെ നിന്നു എൻ പ്രിയരഹസ്യം പകുത്തെടുക്കാനണഞ്ഞവനെ, എനിക്കു വേണം ഈ കനിമനസ് അഴകേ. ഓ സുഖമാണീ നിലാവ്, എന്തു സുഖമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ. പൂഞ്ചിറകിൽ പറന്നുയരാൻ, കുളിരലയിൽ നനഞ്ഞലിയാൻ അഴകേ. ഓ സുഖമാണീ നിലാവ്, എന്തു സുഖമാണീ കാറ്റ് അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ.
ആഹാ,
ആ, nice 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 nice.
nice മോളെ, nice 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 nice.
Thank you.
Ann Sera കുട്ടി, മോള് പാടി, പക്ഷേ കുറേ പ്രശ്നങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
എന്തോ? ഉം.
കാരണം സുഖമാണീ നിലാവെന്നുള്ളത് കംപ്ലീറ്റ് എക്സ്പ്രഷനാണ്, ഒരു ഫീൽ. ആ ഫീലിലാണ് ഈ പാട്ട് നിൽക്കുന്നത്. ഒരു ഹസ്കിനെസ് ഇതെല്ലാം ഉണ്ട്.
ഉം.
അപ്പോൾ അത് മോൾക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല ഒന്ന്. പിന്നെ അഴകേ എന്നുള്ള പോർഷൻ, അതിനകത്ത് ആ അഴകേ എന്നുള്ളതിൻ്റെ അറ്റത്തൊരു ചെറിയ കുനുപ്പുണ്ട്, പിന്നൊരു ഓയ്ക്കൊരു സംഗതിയുണ്ട്. അതൊക്കെ ഇനി ഇവർ പറഞ്ഞു തരും.
ഉം.
ഞാൻ എന്തായാലും ജനറലായിട്ടങ്ങ് പറയുകയാണ്. പിന്നെ ഈ മറഞ്ഞവനെ എന്നൊക്കെയുള്ള റാ കൃത്യമായിട്ട് കേൾക്കണം, തുഴഞ്ഞവനയിൽ രാ കൃത്യമായിട്ട് കേൾക്കണം. പിന്നെ സന്ധ്യ എന്ന് പറഞ്ഞ് നിർത്തുമ്പോഴത്തേക്ക് ശ്വാസം മോക്കുന്ന ജലദോഷം വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ, ഉണ്ട്.
ഉം.
അതാണ് കാര്യം. അപ്പോൾ ആ ബ്രത്ത് കൺട്രോൾ അങ്ങോട്ട് ക്ലീനായിട്ട് കിട്ടുന്നില്ല. അപ്പോഴത്തേക്ക് മോള് കുറച്ച് സ്ട്രെയിൻ എടുക്കുന്നുണ്ട് പാടാൻ.
ഉം.
സാരമില്ല, അടുത്ത പാട്ട് നമുക്ക് റെഡിയാക്കാം.
ഉം. ഉം. ആ.
അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. അതായത് ഫീൽ, ഈ പാട്ടിന് കൊടുക്കേണ്ട ഫീല്.
ഉം. ഉം.
ഒരുപാട് സംഗതികളൊന്നുമില്ല, ഒറ്റ സംഗതിയേ ഉള്ളൂ. അത് മൂന്ന് സ്ഥലത്തും പല്ലവിലും അനുപല്ലവിലും ചരണത്തിനും മോക്ക് പോയി. പിന്നെ ഓർമ്മയിലെ പൂക്കണി കൊതുമ്പ് എന്ന് അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു ചെറിയ ചളക്കം പറ്റിയിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ.
ഉം.
അപ്പം നമുക്ക് അടുത്ത പാട്ടിൽ നമ്മൾ പിടിക്കുന്നതാണ്. Okay, good luck.
ആ. Thank you.
നല്ല സെലക്ഷൻ ആട്ടോ, പാട്ടിന്റെ Selection കൊള്ളാം.
Thank you.
നല്ല നല്ല പാട്ടാ സെലക്ട് ചെയ്തുകൊണ്ട് വന്നത്.
അതെ,
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഫീലാണ് ഇതിൽ മിസ് ചെയ്തത് കുറച്ച്.
ഉം.
ചില സ്ഥലങ്ങളൊക്കെ കേൾക്കാൻ നല്ലതായിരുന്നു കേട്ടോ.
ഉം.
ഇതില് സുഖമാണി കുറച്ച് ഹസ്കി ആയിട്ട് പാടണം.
ആ.
അവളിപ്പോ ഓപ്പൺ വോയിസിലല്ലേ പാടണേ.
ഉം.
സുഖമാണി നിലാവ് ജസ്റ്റ് ഇങ്ങനെ സുഖമാണി സുഖമാണി നിലാവ് അങ്ങനെ പാടി, അങ്ങനെ പാടി
ആ.
ആ
കേൾക്കട്ടെ.
സുഖമാണീ.
സുഖമാണി
ഉം. സുഖമാണീ.
നിലാവ് നിലാവ്.
ഉം. നിലാവ് നിലാവ്.
ആ സോഫ്റ്റ് ആയിട്ട്.
ഉം.
എന്തു സുഖമാണീ കാറ്റ്.
എന്തു സുഖമാണീ കാറ്റ്.
നമ്മള് വോളിയം കുറയ്ക്കുന്നതല്ല അതിനകത്തെ പ്രശ്നം.
അതെ അതെ അതെ.
നമ്മുടെ വോളിയം ഇത്തിരി സുഖമാണ് അങ്ങനെ ആയതുകൊണ്ട് കാര്യമില്ല. വോളിയം കുറയ്ക്കുന്നതല്ല, the feel should come.
Feel വേണം, ഹസ്കി ആയിട്ട് പാടണം കേട്ടോ
അത് മോള് പഠിച്ചാൽ മതി.
ഉം.
ആ ഭാഗമൊക്കെ. അഴകേ ഓ
ഓ ഓ.
ഓ ആ, അത് ക്ലാരിറ്റി ഇല്ല.
ആ അതൊക്കെ ഒന്ന് ക്ലാരിറ്റി വേണം കേട്ടോ.
ഉം.
അതുപോലെ അഴകിയിലും ഒരു ചെറിയ ഒരു സ്ഥലത്ത് ഏ
അഴകേ ഏ
ഏ ഓ ഓ
ഉം. അഴകേ ഓ
ഏ
ഏ ഏ ഓ ഓ
ആ ആ
ഓ ഓ ആ ഓ.
ഓ ഓ.
കുറച്ച് ഫീല് സോഫ്റ്റ് ആക്കി, എന്നാലാണ് ഈ പാട്ടിന്റെ ഒരു ആത്മാവ് വരുള്ളൂ.
ആ.
അതെ.
നേരത്തെ ശ്രീകുട്ടനങ്ങൾ പറഞ്ഞില്ലേ?
പിന്നെ അതിന്റെ ഡൈനാമിക്സ് എന്ന് പറയുന്നത് വരുന്ന അഴകയിലാണ് കൊണ്ടൊരൊറ്റ
അതെ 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 അതെ
അവിടെ അവിടെ നല്ല ബ്രൈറ്റ് ആക്കണം.
അതെ, അവസാനം വരുമ്പോ ഓ
അങ്ങനെ ഡൈനാമിക്സ് ഒരുപാടുണ്ട് ഇതിന്.
അതെ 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 അതെ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കുഞ്ഞു പ്രായമല്ലേ, കുറച്ചും കൂടി വലുതാകുമ്പോ അതൊക്കെ മനസ്സിലാവും. Okay, all the best.
Thank you.
ആൻസറക്കുട്ടു, ചില പാട്ട് എനിക്ക് തോന്നിയത്, ചില പാട്ട് നമ്മൾ സെലക്ട് ചെയ്യുമ്പം ഈ പാട്ടില് നമ്മളായിട്ട് അനുഭവിച്ചറിഞ്ഞ് പാടേണ്ട പാട്ടുകളാണ്.
എന്തോ?
ചില പാട്ടുകൾ അങ്ങനെയുണ്ട്.
ഉം.
ഈ പാട്ടില് പാട്ടിന്റെ ട്യൂണൊക്കെ വളരെ സിമ്പിളാണെങ്കിൽ കൂടി അതിൽ ഒരുപാട് ഫീലിങ്സ്, ഒരുപാട് ഇമോഷൻസ്, എക്സ്പ്രഷൻസ് ഉണ്ട്.
ഉം.
അത് നമുക്ക് 9 വയസ്സുള്ള ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് നമുക്കിപ്പോൾ അവിടെ അങ്ങനെ അത് ചെയ്ത് നമുക്കത് പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ കുറേ നമ്മളുടെയൊക്കെ ഒരു എന്താ പറയുക, ഒരു 15-18 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു അനുഭവവും നമ്മളുടെ ആ ഒരു എല്ലാം കൂടെ ഈ ഭാവം ചെയ്തിട്ട് പാടൂ, എക്സ്പ്രഷൻ ചെയ്ത് പാടൂ എന്ന് പറഞ്ഞു കൊടുത്ത് വരുത്താൻ ബുദ്ധിമുട്ടാണ്.
ഉം.
നമ്മളും കൂടെ മനസ്സിൽ നിന്നിട്ട് നമ്മളും കൂടെ കയ്യിൽ നിന്നിട്ട് പാടേണ്ട ഒരു അങ്ങനത്തെ തരം പാട്ടുകളുണ്ട്.
ഉം.
ഒരു കാറ്റഗറിയാണ്. അതിൽപ്പെട്ട ഒരു പാട്ടാണ് ഈ സുഖമാണീ നിലാവ് കേട്ടോ.
ഉം.
അപ്പൊ അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞു അതിന് ആൻസറും നമ്മൾ തന്നെ പറഞ്ഞു 9 years old ആൻസറാ.
ഉം. ഉം.
കുറേ കഴിയുമ്പോഴത്തേക്കും നമുക്കത് മനസ്സിലാവും. ഞാനും കുറേ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അതിവിടെ പറയേണ്ട ആവശ്യമില്ല, അവർ പറഞ്ഞു കഴിഞ്ഞു.
ഉം.
അപ്പൊ ഇനി പാടുമ്പോഴത്തേക്കും സുഖ എന്നുള്ളത് ഒരു വോയിസിന്റെ നടുവിൽ ഒരു ഇതാണ്, ഒരു നിലാവ്, ഒരു ഹസ്കിനെസ്, മുമ്പിലൊരു ലെയർ വരും.
ഉം. ഉം. ഉം.
സുഖമാണീ നിലാ, ആ വരുന്ന ഒരു എക്സ്ട്രാ ഒരു ലെയർ, അതിനെയാണ് ഈ പറയണത്. അതവിടെ കൊടുത്തു കഴിഞ്ഞാൽ, പക്ഷെ അതിപ്പോ മോക്ക് കൊടുക്കാൻ പറ്റില്ല കേട്ടോടാ ചക്കരെ.
ഉം. ആ.
പക്ഷെ കുറെ കൂടെ കഴിയുമ്പോൾ ബിനിയാൻ്റെ അതുകൊണ്ടാ പറഞ്ഞത്, കുറെ കൂടെ കഴിയുമ്പോൾ ഇതിപ്പോ പറഞ്ഞൊക്കെ ആലോചിച്ചോളൂ.
ഉം.
അപ്പൊ മക്കൾക്ക് ഇത് സൂപ്പറായിട്ട് പാടാൻ പറ്റും കേട്ടോ ചക്കരെ.
ആ. ആ.
God bless you. പക്ഷെ മോള് പല കാര്യങ്ങളും ആ അഴകെ എടുത്താ പോയ പോക്കൊക്കെ നന്നായിരുന്നു. എന്നിട്ട് പക്ഷെ അവിടെ ഒരു ചെറിയ സംഗതിയുണ്ട്, അതൊക്കെ ക്ലിയർ ആക്കണം കേട്ടോ.
ഉം.
മനസ്സിലായ?
ആ.
ഓക്കേടാ, God bless you.
Thank you.
മോളെ മാർക്ക് ഇത്തിരി കുറവാണ് കേട്ടോ. കാരണം മോളിത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് കേൾക്കണം TV-യിൽ.
ഉം. ഉം.
അപ്പം സ്വയം എന്തൊക്കെയാണ് ഞങ്ങളൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ ഇല്ലയോന്ന് മോള് തന്നെ ഒന്ന് മനസ്സിലാക്കണം കേട്ടോ.
ഉം. ആ.
ഇത് ഒരു കാര്യം കാണിച്ചു തരാം.
ആ നോക്കിക്കോ, നേരത്തെ പറഞ്ഞ മാജിക്.
ദേ.
അതാ
ഇതെങ്ങനെ സംഭവിച്ചു അല്ലേ?
ഇന്ന് മീനൂട്ടി പറഞ്ഞ ശരിയാ, ഇന്ന് മജീഷ്യനാണ് എം ജി ചേട്ടൻ.
ഇന്ന് മജീഷ്യൻ എം ജി അങ്കിള്.
അതെ,
എങ്ങനെയുണ്ട്?
നല്ലതാ.
നല്ലതാ.
ഇനിയിപ്പോ
അതെങ്ങനത്തെ ഒരു മാജിക് എം ജിക്കുട്ടാ.
ആ,
എനിക്ക് വയ്യ.
അയ്യോ, സോ സ്വീറ്റ്.
അയ്യോടാ,
എന്തായാലും മോളിനി ഒറ്റ ഡ്രസ്സ് വാങ്ങിച്ചാൽ മതി. അങ്കിളുടെ അടുത്ത് പറഞ്ഞ ഏത് കളർ
അതല്ല.
കളറ് മാറ്റിടാ.
വേണേ. Today we are giving you 96 out of 100.
Thank you.
ആദ്യ ഒരു നമ്മൾ പൂക്കുറ്റി.
Thank you.
അപ്പൊ ആൻസറെ കുട്ട, നമ്മുടെ ഫിനാലെ ഒക്കെ വരാൻ പോവാ.
ആ
കൊച്ചു ശ്രദ്ധിച്ച് പഠിക്കണേ.
ആ ആ By.
Okay, bye.
സുഖമാണീ നിലാവ്, എന്തു സുഖമാണീ കാറ്റ്, അരികിൽ നീ. മാമിന്റെ കമ്മലൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട്, ജിമിട്ടി കമ്മല്.
ആ,
പുറകില് തുമ്പി എന്ന് പറഞ്ഞത്.
ഇതാരാ ഇത് തയ്പ്പിച്ചതാണോ?
ആ തയ്പ്പിച്ചതാന്തോ.
ആണല്ലേ?
പറന്നുയരാൻ കുളിരലയിൽ നനഞ്ഞലിയാൻ അഴകേ. ഓ.